ചാടിയടാ ചാടിയടാ ചാടിയടാ, പൊക്കടാ പൊക്കടാ പൊക്കടാ, നല്ല സൈസ്. കൂട്ടച്ചാട്ടം. ഓ ഓ അയ്യോ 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 അയ്യോ, രക്ഷപ്പെടലടാ. കിട്ടിയ തിരുതേനൊക്കെ എടുത്ത് അട്ടി അട്ടി ഇടണമെന്നാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ഒന്ന് ഒന്ന് ഇരുന്നൂറ് ഇവനൊക്കെ.
പിന്നെ നമുക്ക് കിട്ടിയതൊക്കെയാണ് ഈ വറ്റകളുണ്ടോ, വറ്റയും കുറച്ച് പ്രായലൊക്കെ ആയിട്ട് പൊടികൾ വേറെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മ അപ്പോൾ താമരെ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നീട്ട് ചൂണ്ട ഉണ്ടാക്കാനുള്ള പരിപാടി, ആയിരം ചൂണ്ടാന്നൊക്കെ പറയണത്. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നേക്കേട്ടാ. ഒരു അറുപത് എഴുപതിൻ്റെ നാരും അതുപോലെ തന്നെ അമ്പതിൻ്റെ നാരും കേട്ടോ നമ്മൾ യൂസ് ചെയ്യണത്. മെയിനായിട്ട് കൂരിയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യണേ. അപ്പോൾ ദേ പാപ്പനുണ്ട്, പുള്ളിയൊക്കെ കുളത്ത് കെട്ടാണ്. അപ്പോൾ നമുക്കൊരു എത്ര കെട്ടേണ്ടി വരും ഒരു ലെങ്ത്തിൽ?
ഒരെണ്ണത്തിന് പത്ത് പതിനഞ്ച് പതിനെട്ടെണ്ണം.
ആ ഒരു പത്ത് പതിനെട്ട് കുളത്ത് കെട്ടാന്നുള്ള പരിപാടിയാണ് ഒറ്റ ചൂണ്ടയിൽ. ഓക്കെ, അപ്പോൾ അത്രയും കുളത്ത് വരും. അപ്പോൾ അതിൻ്റെ കുളത്ത് നമ്മൾ എടുത്തേക്കണ ഒരു പതിനാലിൻ്റെ കുളത്താണ് കേട്ടോ. അമ്പതിൻ്റെ നാരിൽ പതിനാലിൻ്റെ കുളത്താണ് നമ്മൾ കെട്ടണത്. കുളത്തിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പതിനാലിൻ്റെ കുളത്ത്. ഓക്കെ, ഇതാണ് കുളത്ത്. അപ്പോൾ ഇപ്പോൾ വെള്ളം കംപ്ലീറ്റ് കലങ്ങി കിടക്കണം. അപ്പോൾ ഈ സമയത്തും ഈ മഴ സമയത്ത് കൂരി നമുക്ക് ഒരുപാടായിട്ട് കിട്ടും. അപ്പോൾ വെള്ളക്കൂരി കേട്ടോ, മഞ്ഞക്കൂരി അല്ല. അപ്പോൾ കൂരി നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പം കാര്യമായിട്ട് പണിയൊന്നും നടക്കാനുള്ളത്, നമ്മൾ വലയിലുള്ള വല താത്തിയിട്ടൊക്കെയാണ്. ഓക്കെ, മീനൊന്നുമില്ല, മീൻ ഭയങ്കര കുറവാണ്. മേളിൽ നിന്ന് ഇപ്പോൾ കമ്പനിയുടെ വെള്ളമൊക്കെ തുറന്നു വിട്ടിരുന്നു പറയണം. അപ്പോൾ ഒന്നുമില്ല, ഒരു പൊടി പോലും കിട്ടണില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ അത്യാവശ്യം കൂരി എങ്ങും പിടിച്ച് കാശുണ്ടാക്കാമല്ലോ വിചാരിച്ചാണ് നമ്മൾ ഇറങ്ങിയേക്കണത്. അപ്പോൾ ഇത് കെട്ടാണ്, ഒരു പത്ത് പതിനെട്ട് കുളത്ത് നമ്മൾ എന്തായാലും ഒരു ചൂണ്ടയിൽ കെട്ടണം. ആദ്യം നമ്മളെ പരിപാടി കുളത്ത് കെട്ടുക. ഓക്കെ, കുളത്ത് കെട്ടണത് അമ്പതിൻ്റെ നാരിലാട്ടാ. ഓക്കെ, ഈ എഴുപതിൻ്റെ നാരെന്ന് പറയുമ്പോൾ നമുക്ക് നീളത്തിൽ കെട്ടിയിടാനാണ്. അപ്പോൾ അതിനകത്താണ് ഓരോ ഒരു നിശ്ചിത ഒരു ഒരു മീറ്റർ വിട്ട് വിട്ട് ഓരോ കുളത്ത് സെറ്റ് ചെയ്യണത്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് പരിപാടിയിലോട്ട് കിടക്കാം.
ആ
ആ എളുപ്പപ്പണിയായി. മറ്റേത് വട്ടം വളച്ച് വെച്ച് ചുറ്റിയെടുക്കാം. ഇത് ഇത്രയും ലെങ്ത്തിൽ മതി കേട്ടോ. ഏകദേശം ആ ഒരു കൈയുടെ പകുതി അത്രയും ലെങ്ത്തിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങനത്തെ ഒരു പത്ത് പതിനെട്ടെണ്ണം കെട്ടണം. നമുക്ക് വേഗം ചൂണ്ടക്കുളത്തൊക്കെ കെട്ടി സെറ്റ് ചെയ്യാം. തോല വലിക്കാൻ പോണ്ട. ഓക്കെ, പറഞ്ഞ് താഴ്ന്നു തന്നെ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
കല്ല് തലയിൽ വീഴുണ്ടോ? ഇതുവഴിയൊക്കെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പണിയാണ്. അപ്പം നമ്മൾ നല്ല വീതിയിൽ പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അടുത്ത വല നമ്മുടെ വല പൊന്തി വന്നൊരു കാഴ്ച ഉണ്ട്. അടിപൊളിയല്ലേ? എത്രയും ഏരിയയിലാണ് നമ്മുടെ വല പൊന്തി വന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ യാത്ര ചെയ്യണ മീനുകളും പിന്നെ അടിയിൽ വന്ന് നിൽക്കണ മീനുകളൊക്കെ ഇതിനകത്ത് വരും. അതിൻ്റെ ഇടയിൽ ചിലതൊക്കെ ചാടിപ്പോകും. നല്ല ചാട്ടക്കാരുണ്ടെങ്കിൽ ചാടിപ്പോകും. ഒരു കൂട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പണ്ടാറ ചാട്ടമായിരിക്കുള്ളൂ. ഒരെണ്ണമുണ്ട് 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 ഒരെണ്ണമുണ്ട്. അത് പൊളിച്ച് ചാടറ ചാടണില്ലേ? ചാടറ ചാടറ അങ്ങടെ ചാട് ചാട്. എൻ്റെ ചാട്ടം കാണല്ലേ? ഒരെണ്ണം കൊരെണ്ണം ചാടിയല്ലേ? നീ വാങ്ങട്. നല്ല മുഴുത്തവനെ. ആ വാടാ ഇങ്ങട്. കുറേ സമയമായില്ല നീ കിടന്ന് പുറത്ത് കിടന്ന് ചാടണേ. ആഹാ, അതിനൊക്കെ തെറിപ്പിക്കല്ലേ, ഇങ്ങോട്ട് വാ. അങ്ങനെ നമ്മൾ ചാടിച്ചേ. ഒരെണ്ണം ചാടിയേ താത്ത്. അങ്ങനെ വിടാൻ പാടില്ല. ചാടറ ചാടറ ചാടിക്കൂന്ന് പറഞ്ഞു ഞാൻ ചാടിക്കാണ്ടിരിക്കില്ല.
ചാടി കൂട്ടം കൂട്ടം കൂട്ടം
ഏ ആഹാ,
ഒരെണ്ണല്ല കൂട്ടടാ.
ഓ പെലപ്പയാടിയല്ലോ. അതിൻ്റെ ഒരു പോരണ്ടെങ്കിട്ട് വന്നേക്കണേ.
എവിടെ ഇവിടെ പിടിച്ചത്? കൂട്ടം കൂട്ടം രണ്ടെണ്ണം.
രണ്ടെണ്ണുള്ളൂ, മൂന്നാലുണ്ടല്ലേ?
ഏയ് ഏയ്
ഏയ് ഏയ് അടുത്ത നമ്മൾ കുളത്ത് കെട്ടാൻ പോവേണ്ട. ഇതൊക്കെ ഇതാണ്ടില്ലേ, ഒരു ഒരടി ഒരടി ലെങ്ത്തിൽ നമ്മൾ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കാട്ടാ. അപ്പോൾ ഇനി നമ്മൾ മെയിനായിട്ടുള്ള നാരിലോട്ട് കുളത്ത് കെട്ടണുണ്ടോ. അത് നമ്മൾ കെട്ടണത് അപ്പാപ്പടത് ഈ തെർമോക്കോളിൻ്റെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ കുളത്ത് കുളത്തി വെക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഒക്കെ കൂടെ പിണയും. ഇതിപ്പോൾ എത്ര ലെങ്ത് വിട്ടിട്ട് വെട്ടണം? ഇനി ഇത് രണ്ടും തമ്മിലുടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ ഇത്രയും ലെങ്ത്തിൽ വലിച്ച്.
ഇവിടെ പിടിച്ചടാ, ഇപ്പുറത്ത് പിടിച്ചടാ.
അങ്ങോട്ട് വലിക്ക്, പുറത്തോട്ട് വലിക്കാം, നല്ല അറിയാൻ പറ്റുള്ളൂ. കുളത്തിൽ വേണ്ട, ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ രണ്ട് കുളത്തും തമ്മിൽ ഉടക്കും.
ഇതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ആവുമായി.
ആ
അതങ്ങനെ ആവാണ്ടിരിക്കാനാണ്.
ഓക്കെ എന്നാ. അപ്പം എന്താ പറയുന്നത്, ചൂണ്ടയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പതിനഞ്ച് കുളത്താണ് ഇതിനകത്ത് കെട്ടിയേക്കണത്. ഓക്കെ, അതുപോലെ തന്നെ ഇതേ നമുക്ക് കെട്ടി താത്താനുള്ള റോപ്പ്, ഇഷ്ടിക എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചൂണ്ട താത്താൻ വേണ്ടി പോകണം. ഈ കാണുന്ന തെള്ളി കേട്ടോ, നമ്മൾ ഏരയായിട്ട് ഇടണേ, തെള്ളി ചെമ്മീനാണ്. ഓക്കെ, ഇത് ഏകദേശം ആ സ്പോട്ടിൽ പോയിട്ടാണ് നമ്മൾ താത്താൻ വേണ്ടി പോകണം കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് നീട്ടി നീട്ടി നമുക്ക് പോവാം. ഓക്കെ, പോവാ സാരഥി. ഇവിടം തുടങ്ങിയാട്ടോ നമ്മൾ താത്താൻ വേണ്ടി പോണത്. ഓക്കെ, അപ്പം അത്യാവശ്യം നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകാനുള്ള റോപ്പ് ഇഷ്ടികയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ ആഴം അത്രേ ഉള്ളൂ. അത്രയും ലെങ്ത്തിൽ തന്നെ നമ്മൾ നാര് കെട്ടി നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ്
അങ്ങോട്ട് വലിച്ചിട്ടുള്ളിക്ക് വലിച്ചുള്ളിക്ക്
ചൂണ്ട കെട്ടിയേക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കൈക്ക് കയറും. ഓക്കെ, അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ കൊളത്തി കൊളത്തി ഇടണം കേട്ടോ. ഓ ചോടിയടാ ചോടിയടാ ചോടിയടാ, പൊക്കടാ പൊക്കടാ പൊക്കടാ, നല്ല സൈസ്. ഏ കൂട്ടച്ചാട്ടം. ഓ ഓ അയ്യോ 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 അയ്യോ, രക്ഷപ്പെടലടാ, കുത്താൻ കിട്ടണ്ട. പിടി പിടിച്ച് പിടി, വേണ്ട പൊന്നെ, പൊളി സാധനം.
പല നേരമായിട്ടില്ല.
പല നേരം കണ്ട അത് പിടിച്ച്. ഇനി ഇതിന് കോരി കോരണം. കോ എങ്ങനെ കോരാനോ
അതിന് താഴത്തോട്ട്
അതിന് താഴത്തോട്ട് വിടാൻ വേണ്ടിയിട്ട്.
അവിടുന്ന് പോരാൻ പറ്റില്ല. മര്യാദക്ക് രണ്ടെണ്ണം
നല്ല സൈസ് സാധനം. ഓ
അത് ഇവിടുന്ന് പോരാൻ പറ്റില്ല. അതിനടിയിലെ
എൻ്റെ അമ്മോ, മുതല് മുതല് എടുക്കട്ടെ.
മുറി പിടിക്കും, മുറി പിടിക്കും.
ആ മറ്റേ മറ്റേ വല എടുത്തിരുന്നെങ്കിലേ
ഓക്കെ, ഇല്ല ഇല്ല, ഓരോന്നോരോന്ന് വരും.
ഉണ്ടല്ലോ മറിച്ചില്ലേ. എന്തൊക്കെ
കോരി കോരി കോരാൻ പറ്റണല്ലേ എൻ്റെ മണ്ണെ. ഇതുപോലൊരു സൈസ് സാധനത്തിനെ കണ്ടു കിട്ടാൻ വേണ്ടി മടിക്ക് പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ മോനെ.
ഇങ്ങോട്ട് കെട്ടി പിടിച്ചോട്ടാ. കിട്ടിയിരുന്നല്ലേ ഞാൻ പല തന്നെ പിടിച്ചോ.
അത് മെന്നു വല പിടിക്കട്ടാ. എൻ്റെ പൊന്നെ, നല്ല സൈസ് രണ്ടെണ്ണം ഉണ്ടാക്കി കയറിയേക്കണം. ഒരേ സൈസ് സാധനം. കുറേ സമയമായി ഇവന്മാർ ചാടി തുടങ്ങിയിട്ട്. ആ രണ്ടര കിലോന് മേലൊക്കെ ഉണ്ട്. ഓ പൊളി ഐറ്റം എൻ്റെ പൊന്നു മച്ചാന്മാരെ. സൈസ് എന്ന് പറഞ്ഞാൽ സൈസ് കടാ. രണ്ട് രണ്ടര കിലോന് മേലുള്ള തിരുതിയാണ് ചാടിക്കണേ. ഞാൻ പറഞ്ഞില്ല ഇന്ന് ചാടാണ്ട് പോവില്ല. നല്ല ഹെവി സാധനം കേട്ടാ. കുറേ സമയം കിടന്ന് ചാടണം. ആ വല ചാടി, ഈ വല ചാടി, നമുക്ക് ഒരെണ്ണം ചാടി, ഇപ്പം രണ്ടെണ്ണം ചാടിയുണ്ട്. അടുത്ത് നോക്കാം. ഇന്ന് വാരിക്കൂട്ടിട്ട് തന്നെ നോക്കി തരും. വാരിക്കൂട്ടം വാരിക്കൂട്ടം
കെട്ടണ കയ്യിരിക്കണ.
അവിടെ നോക്ക്. നല്ല പെട്ട സാധനം കേട്ടാ.
ആ ഇത് രണ്ടല്ല മൂന്നിലുണ്ട്.
ഓ നല്ല സൈസ് സാധനം. ആദ്യം കിട്ടിയതാണ്ടാ. യെസ്, മുട്ടി മുട്ടി.
ആ
അപ്പോൾ നമ്മൾ ചൂണ്ട പൊക്കി നോക്കട്ടെ കേട്ടോ. എര ഒരെണ്ണത്തിൻ്റെ പോയിട്ടുണ്ട്. എര കൊളുത്തണോ? ഇപ്പം തന്നെ കൊളുത്തണ്ടേ?
വേറെ കാല് എന്താ കാലുമ്മ തടയരുതിട്ടാ.
ഇല്ലില്ല. എന്താണ്ട് മുട്ടണ്ടല്ലോ, എന്തോ ഉണ്ട് കേട്ടാ, എന്തോ ഉണ്ട്.
അത്
ഓർഡറുണ്ട്. എന്താണ്ട് ഒരെണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ തീറ്റ കൊളുത്തി ഇടട്ടെ. എവിടെ ചെമ്മീന്? ഓക്കെ, ഒരെണ്ണം ചുണ്ടൻ ചുണ്ടൻ ചുണ്ടനാണ്ടാ. ഒരെണ്ണം കിട്ടിയല്ല. കയറ്റിടണ്ടെങ്കിടാ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ തന്നെ കിടന്നോട്ടെ.
കേട്ടിട്ടുണ്ട്.
ചൂണ്ട മാട് കണ്ടാ. ഞങ്ങളുടെ വലയിടൽ കഴിഞ്ഞപ്പോൾ ചൂണ്ടയെടുത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഇന്ന് നമുക്ക് ഇതിനകത്ത് കാര്യമായിട്ടൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ വലയിൽ നമുക്കുള്ള അന്നം തന്നിട്ടുണ്ട്.
അപ്പോൾ മച്ചാൻ ഇത് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ ഇതാടാ, തീരുതാ. ഒരു അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. നല്ല ഹെവി സാധനം, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, മൂന്ന് കിലോ റേഞ്ചുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് കിട്ടിയതൊക്കെയാണ് ഈ വറ്റകളുണ്ടോ, വറ്റയും കുറച്ച് പ്രായലൊക്കെ ആയിട്ട് പൊടികൾ വേറെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ചൂണ്ട നീട്ടിയിട്ട് രണ്ട് കൂരിയേ കിട്ടിയിട്ടുള്ളൂ ഇന്ന്. നമ്മളൊക്കെ മാടി വെച്ചേട്ടാ.
ഇവൻ ഒന്ന് ഒന്ന് ഇരുന്നൂറ്, ഇവനൊക്കെ എണ്ണൂറ് തൊള്ളായിരം ഒരു കിലോ എടുത്തിട്ടുള്ളൂ.
കിട്ടിയ തിരുതേലൊക്കെ എടുത്ത് അട്ടി അട്ടി ഇടണമെന്നാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
എല്ലാം പെണ്ണ വണ്ണമുണ്ട്, നീളത്തിൻ്റെ അല്ല.
എന്നാ ഞാൻ പറഞ്ഞുതരാം, പത്ത് കിലോ പുറത്തുണ്ട്.
പത്ത് കിലോ അന്ന് ഏഴെണ്ണം പിടിച്ചോണ്ടിരിക്കുന്നത് പതിനൊന്നര കിലോ ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഏഴെണ്ണം കൊണ്ട് പോയിട്ട് അപ്പം പത്ത് കിലോ.
ആ മറ്റേക്ക്
ഇത് പാമ്പ് പിടിച്ച് നോക്കിയത്. ഓ മാറി പറഞ്ഞേ,
ഒരു ആറ് ഏഴ് കിലോ ഉണ്ടാവും, ഏഴ് കിലോ ഉണ്ടാവും.
പൊളി പൊളി പൊളി. അപ്പം ഇന്നത്തെ പരിപാടി നിർത്തി. നല്ല വലിവായി. അപ്പോൾ വലിവ് ഇത് വല കയറ്റി കെട്ടിക്കൊണ്ടിരിക്കണം. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ മച്ചാൻ പറ, ബൈ.